ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും കേളി പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും കേൽ പഞ്ചിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം.
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ.
മുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതു. നമ്മളെ വിഷയം മാറി.
അത് ശരി ഗൈസ്,
അപ്പൊ ഗൈസ്, നമ്മൾ ഇതിനൊന്നുമല്ല വന്നത് ഗൈസ്.
പാട്ട് പാടാനല്ല വന്നത് ഗൈസ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയേ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അപ്പൊ ഇന്നൊരു ഗൈസ്, അപ്പൊ നമ്മൾ വന്നത് അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്.
നമ്മൾ പെട്ടി പൊട്ടിക്കാൻ.
കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾ മടുത്തുവോ? പക്ഷെ പുതിയ കളക്ഷൻ ആണ്.
യെസ്, അതും ഒരു ഒന്ന് ഒന്നര കളക്ഷൻ
ഞാൻ കണ്ടിട്ടില്ല ഗൈസ്.
ഞാൻ കണ്ടിനി ഗൈസ്.
എന്നോട് ഒന്നും ഇവിടെ എന്നെ ആരൊന്നും പറഞ്ഞു തരൂലാലോ,
കയ്യോടാ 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 കയ്യോടാ.
ഒന്നും പറഞ്ഞു തരൂലാലോ ആരും ഒന്നും.
ഇതിന്റെ ഇപ്പുറം എന്റേതാണ്, ഇതിന്റെ ഇപ്പുറം എന്റേതാണ്. വീട്ടിൽ നിന്ന് പറഞ്ഞ് കുട്ടികൾ ഗൾഫിൽ നിന്ന് ഐഷാക്ക് പെട്ടി കൊണ്ടിരുമ്പോ അങ്ങനെ അറിയാം. ഇതിന്റെ ഇപ്പുറം ഞാൻ, ഇതിന്റെ ഇപ്പുറം നൈലി നബീല് അതുപോലെ. അയ്യോ, ഇത് കുട്ടികളെ ഷഡ്ഡി ഊരി കൊടുക്കുന്ന പോലെ ഉണ്ടല്ലോ. അല്ല അല്ല,
ഗൈസ്, ശരിക്കും അതേപോലെ തന്നെ ഒരു ഫീല്.
ഒരു എക്സ് ആ ഒരു എക്സ്
എല്ലാം എല്ലാം പഠിക്കട്ടെ. ഞാൻ ഷഡ്ഡി ഊരുന്നത് വരെ പെട്ടിയിൽ കൂടെ പഠിക്കാം. എന്തായാലും ഒരു കുട്ടീനെ നോക്കണ്ടല്ലേ.
പഠിച്ചോ പഠിച്ചോ പഠിച്ചോ, എൻ്റെ ഒരാഗ്രഹമല്ല. പഠിച്ചാ? ഒരേ ഒരേ ഒരേ. കുട്ടിക്ക് നല്ല ടൈറ്റാണിത്,
നമുക്ക് കത്രിക തന്നെ എടുക്കാം.
കുട്ടിക്ക് നല്ല ടൈറ്റാ. ഓ, എന്റെ അരപ്പട്ട ഊരിയിട്ടില്ല ഗൈസ്. അരപ്പട്ട ഊരാണ്ട് എങ്ങനെയാ നടക്കുക?
അരഞ്ഞാണം, അരപ്പട്ടല്ല, അരഞ്ഞാണം.
കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ അഴകിന്നഴകേ. നീ എക്സൈറ്റ്മെന്റാ കാണാൻ?
കുറച്ച് നല്ലോണം
നീ കാണാൻ എക്സൈറ്റ്മെന്റാ? കണ്ണുകൂട്ട് കണ്ണുകൂട്ടിക്ക് കണ്ണു കൂട്ടണം.
ഇല്ല, കണ്ണോട്ടില്ല.
എന്നാ വേണ്ട, എന്നാ വേണ്ട ഗൈസ്, ഇക്കളിക്ക് ഞാനില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ സ്ഥലം മാറ്റിയിരിക്കുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ, യെസ്, കുറച്ച് നേരത്തെ കസ്റ്റമർ വന്നു, പിന്നെ അങ്ങോട്ടാക്കി.
നിങ്ങൾ കാണുന്നില്ല, ഞാള് മാത്രം കണ്ടാ മതിയാ.
പിന്നെ വിചാരിച്ചെന്നാ ബോക്സ് പൊട്ടിക്കുന്നത് നിങ്ങൾ കണ്ടേ, നമ്മളെ മൊത്തി മാത്രം കണ്ടാൽ ശരിയാവില്ലല്ലോ അല്ല റിസ? അപ്പോൾ തീപ്പിത്തിരി പണിയെടുക്കല്ല. അപ്പൊ നമ്മളെ മൊത്തിയും ബോക്സിന്റെ മൊത്തിയും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചല്ലേ.
എല്ലാം കൂടി നിങ്ങൾക്ക് മിക്സ് ആക്കി കാണിക്കാം.
യെസ്, അപ്പൊ റിസ കണ്ണുകൂട്ട്. റിസ കണ്ടിട്ടില്ല ഗൈസ്, അപ്പൊ റിസക്ക് സർപ്രൈസ്.
കൂട്ടണ
കണ്ണുകൂട്ടിക്കോ കൂട്ടേ.
ഫേൺസിയോ മറ്റേതോ?
അന്ന് ഇവിടെ പറയാൻ പറ്റൂല ഗൈസ്. ഇതൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. കത്രിക ഉണ്ടോടാ?
തന്നെ.
ഞാൻ കണ്ടു പറഞ്ഞേ
ഉം തുറക്കരുത്,
കൂട്ടല്ലേ.
പൂട്ടി വെക്ക്. സർപ്രൈസ് സർപ്രൈസ് ആണ്. പിന്നെ എനിക്ക് ആ സാധനം ഒന്നും കൊടുത്തയക്കൂലേ ഗൾഫിൽ നിന്ന്. ഇപ്പൊ കാണിച്ചേട്ടാ. കണ്ണൂട്ടെ കണ്ണുകൂട്ടെ എടുക്കട്ടെ ആദ്യം.
എന്തോ റോസ് കളറെല്ലാം കണ്ട്.
കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കിന്റെ. ഗൈസ് ഗൈസ് കസ്റ്റമർ വരുന്നുണ്ട്, കണ്ണു തുറന്നു കുറച്ച്. അപ്പൊ ഫ്രണ്ട്സ് അൺബോക്സിങ് ചെയ്യുവാണ്. റിസ കണ്ണൊക്കെ പൊത്തി കുത്തിയിരുന്നിട്ടുണ്ട്.
തുറക്കട്ടെ.
തുറക്കല്ല, ഞാൻ തന്നെ നോക്കട്ടെ എന്നാ സാധനം. ഉം തുറന്നോ. ഇത് എക്സൈറ്റ്മെന്റ് ആകേണ്ട സാധനം ഒന്നല്ല ഗൈസ്.
ഇത് മറ്റേ ക്ലിപ്പില് ക്ലിപ്പിന്റെ മോഡലല്ലേ? പക്ഷെ രസമുണ്ട് സാധനം, സ്റ്റാൻഡേർഡ് സാധനം,
എന്ത് സാധനം
സ്റ്റാൻഡേർഡ്.
ഗൈസ്? ഇതാണ് ചെരുപ്പ്. എങ്ങനെയുണ്ട്
ഇത് ലേഡീസിന്റെയാ ഈ ക്രോക്സ്.
ഇത്? ഇത് ജെൻസിന്റെ ക്രോക്സ് ആണ് ഗൈസ്, ലേഡീസ് പോലും. എവിടുന്ന് വന്നിരിക്കുന്നു ഇവള്?
പക്ഷെ നല്ല രസമില്ലേ കാണാന്
ഇത് രണ്ട് കളറിൽ വരുന്നുണ്ട് ഗൈസ്. ഇത് ഈ ഒരു കളറിലും ഇത് അതിലിട്ട പിന്നെ ബ്ലൂ കളറിലും.
ഈ ഒരു കളറിലോ.
ഇത് കവർന്ന് ഊരി ചാടുന്നുണ്ടോ നീ ഗൈസ്? ഈ കളറിലും ഇപ്പം കാണിച്ച ആ കളറില്ലേ അത്, പിന്നെ ഒരു ബ്ലൂവില് വേറൊരു മോഡല്. ഇതൊക്കെയാണ് മെനക്കേട് ഗൈസ്. ഇതാ
നല്ല രസമാണ്,
തൊടരുത് ഗൈസ്.
നല്ല സോഫ്റ്റ് ഉണ്ട് ഉള്ളു.
എങ്ങനെയുണ്ട്? നല്ല സോഫ്റ്റ് ആയിട്ടതാ. എങ്ങനെയുണ്ടെന്ന് കമന്റ് ബിലോ കേട്ടോ. എന്ത് ബിലോ?
അടിപൊളി ഗൈസ്.
Comment below. ഇതില് ഇതെല്ലാം ജെൻസിന്റെ കേട്ടോ. ജെൻസിന്റെ ഇപ്പൊ രണ്ട് ക്രോക്സ് കാണിച്ചേ. ഇനി മൂന്നാമത്തെ മൂന്നാമത്തെ ബ്ലാക്കില്, ബ്ലാക്കും റെഡും.
ഇതുവരെ ബ്ലാക്ക് തന്നെയാ കാണിച്ചത്, ഒന്ന് ബ്ലൂല്.
അതെങ്ങനെയാ? അത് ബ്ലാക്കിൽ വേറെ മോഡലല്ലേ?
ഇതിന്റെ അടിയെല്ലാം നോക്കടാ,
ഫുള്ള് കോമഡിയാണ് ഗൈസ്. എന്നാ അപ്പൊ ജെൻസിന്റെ മൂന്ന് ക്രോക്സ് വന്നിട്ടുണ്ട്. ലേഡീസിന്റെ ഒരു ഫ്ലിപ്പ് മോഡൽ ഒന്നാ വന്നത്. ഇനി റിസ കണ്ണ് പൊത്തി പൊത്തിക്കോ. അല്ല, കണ്ണ് പൂട്ടണ്ട ഗൈസ്, ചതിച്ചു. ഞാൻ നല്ല അടിപൊളി സാധനത്തിന് ഓർഡർ കൊടുത്തിന്, അതൊന്നും വന്നിട്ടില്ല. ഇത് സാധാ നോർമൽ ക്രോക്സ് തന്നെയാണ് കേട്ടോ ജെൻസിന്. ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്. ഞാൻ ലേഡീസിന്റെ ഫ്ലിപ്പിൽ നല്ല മോഡൽ കൊടുത്തിന്. ഗൈസ് ചീറ്റിപ്പോയി, ഗൈസ് ചീറ്റിപ്പോയി. അവരെ വിളിക്കട്ടെ വിളിക്കട്ടെ, കംപ്ലൈന്റ് കൊടുക്കണം. ഇല്ല ഗൈസ്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ ക്രോക്സ്. ലേഡീസിന്റെ സാധനമൊന്നും വന്നിട്ടില്ല. ഇത് കുട്ടികളതാ, ഇത് കുട്ടികളത്.
രസമുണ്ടല്ലേ വൈറ്റ് ലൈൻ വരുന്നതായിട്ട്?
സൂപ്പർ അല്ല ഗൈസ്? നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമുക്ക് ഇഷ്ടം.
ഇത് കുട്ടികളത്. ലേഡീസിന്റെ ഒറ്റ മോഡലേ വന്നിട്ടുള്ളൂ. ഇതുമ്മ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. ജെൻസിൻ്റെതാണ് ക്രോക്സ് മൂന്ന് നാല് മോഡൽ വന്നത് കേട്ടോ. അപ്പൊ ലേഡീസിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള രണ്ട് മൂന്ന് മോഡൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടില്ല. ഞാൻ വിളിച്ചു ചോദിക്കട്ടെ ഗൈസ് എന്താ വരാഞ്ഞെന്നുള്ളത്.
ഞാനാകെ എക്സൈറ്റിലിരുന്ന്
യെസ്, ഇവളെ കണ്ണ് എൻ്റെ അമ്മ ഇങ്ങനെ ഇരിക്കാം. ഇവളെ കണ്ണൊക്കെ പൊത്തി ഇവളെ എക്സൈറ്റ്മെന്റിൽ ഇരുത്തിയിട്ട് ലാസ്റ്റ് ശശിയായ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് ഗൈസ്. അപ്പോ എന്താ ചെയ്യുക ഗൈസ്? നാറ്റക്കേസായി പോയി ഗൈസ്, നാറ്റക്കേസായി പോയി.
മാറിയ കേസ്.
യെസ്, ഞാനിതൊന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത് ഗൈസ്. ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല വന്നത്. എന്താ ചെയ്യാ, എന്നാലും കുഴപ്പമില്ല. ജെൻസിന്റെ ക്രോക്സ് ഒക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ജെൻസിന്റെ സാധനം വന്നിട്ടുണ്ട്. പക്ഷെ ലേഡീസിനാണല്ലോ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്.
അതന്നെ ഞമ്മക്ക് ഇട്ടോക്കണ്ടേ.
നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് ലേഡീസിനാണല്ലോ. അപ്പൊ ലേഡീസിന്റെ ഒന്നേ വന്നിട്ടുള്ളൂ. മൂന്ന് വേറെ രണ്ട് മൂന്ന് മോഡൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഒന്നും വന്നിട്ടില്ല. വിളിച്ചു ചോദിക്കട്ടെ, എന്തായാലും വരുന്നതായിരിക്കും. വന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് അപ്ഡേറ്റ് ചെയ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. എന്നാലും ചെറിയ വിഷമം, ഞാൻ കുത്തി ഇന്ന് അൺബോക്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് സാധനം ഒലക്കേല സാധനമായി പോയല്ലോ ഗൈസ്. ജെൻസിന്റെ സാധനം ഉണ്ടെന്ന് സമാധാനിക്കുക. കുട്ടികളതും ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി സാധനം. ഇതിന് കുട്ടികൾ വരുത്തുന്നുണ്ട് ഈ ഒരു മോഡലിന്. ഇതിന്റെ വേറെ ഉണ്ടേന് ഇവിടെ, അത് ഫുള്ള് കാലിയായിപ്പോയി ഗൈസ്. അപ്പൊ ഇതൊക്കെ നല്ലോണം പോകുന്ന മോഡലാട്ടോ കുട്ടികൾക്ക്. എന്നാലും എനിക്ക് വിഷമം നിൽക്കുന്നില്ലല്ലോ ഗൈസ്.
ആശകൾക്കും അതിരു ചേർത്ത് സ്വപ്നങ്ങൾക്കും അതിരു ചേർത്ത് ആശക്കടലിൻ നടുവിൽ പെട്ടുപോയി. വല്ലാത്തൊരാശക്കടലിലായിപ്പോയി ഗൈസ്. ഞാൻ കണ്ണെല്ലാം പൊത്തി എക്സൈറ്റിൽ കണ്ണെല്ലാം തുറന്ന്
അത് സാരമില്ല, ഒരു ഒന്നും ഉണ്ടണേ കുഴപ്പമില്ല. ഞാൻ ഇതല്ലേനു ഇതല്ലേ ഞാൻ ഇതിന്റെ ബ്ലാക്കും ഉണ്ടേനു, ഇതിന്റെ തന്നെ ബ്ലാക്ക്. പിന്നെയാണ് ഒരു അടിപൊളി സാധനം ഗൈസ്, നല്ല രസമുണ്ട്. അതിന്റെ ബ്ലാക്കും പിങ്കും ഞാൻ കൊടുത്തിന് ഓർഡർ. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു ഗൈസ്. ആയിക്കോട്ടല്ല. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
Bye bye.
Bye bye.
അടി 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 അടി
അടിക്കട്ടെ, അല്ല ഞാൻ അങ്ങോട്ട് അടിക്കട്ടെ അടിക്കട്ടെ.
അടി അടി.
അയ്യ അയ്യ.